അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ കൈകളിൽ ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആശങ്കകൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണ കവചത്തിൽ ഞങ്ങളെ പൊതിഞ്ഞ് ദൈവത്തിൻ്റെ സ്നേഹനിർഭരമായ കൈകളാൽ നയിക്കപ്പെടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ തുടർച്ചയായ മധ്യസ്ഥതയിൽ ആത്മവിശ്വാസത്തോടെ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സന്തോഷവും പ്രത്യാശയും ലോകത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ ഒരുക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഓരോ ദിവസവും ക്രിസ്തുവുമായുള്ള ഐക്യത്തിലും ദൈവവുമായുള്ള അനുരൂപമായ ജീവിതത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളെ സ്നേഹവും അനുകമ്പയും കൊണ്ട് പൊതിയുന്നതായി ഞങ്ങൾക്ക് തോന്നുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. ആഴമായ വിശ്വാസത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കൈകളിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും കഠിനമായ ഹൃദയങ്ങളെയും എടുത്തു മാറ്റണമേ. വിഭജനമുള്ളിടത്ത് അനുരഞ്ജനം നിറയ്ക്കണമേ. ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ എവിടെയായിരുന്നാലും നീതിയും ഐക്യവും മനസ്സിലാക്കുന്ന സമാധാനത്തിൻ്റെ വക്താക്കളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശാരീരികമോ മാനസികമോ ആയ രോഗത്തിനെതിരായ പോരാട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന എല്ലാവർക്കുമായി പരിശുദ്ധ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കുമിടയിൽ അമ്മയുടെ സ്നേഹനിർഭരമായ പിന്തുണ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന്മേൽ കരുണയായിരിക്കണമേ. അരാജകത്വത്തിൻ്റെ നടുവിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പ്രത്യാശയും സംരക്ഷണവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് സവിശേഷമായ വെല്ലുവിളികൾ നേരിടുന്ന യുവാക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ തിരഞ്ഞെടുപ്പുകളിൽ അവരെ നയിക്കണമേ. സ്വാർത്ഥതയുടെയും ശൂന്യതയുടെയും സംസ്കാരത്തിൻ്റെയും നടുവിൽ നിന്ന് അവരെ അകറ്റുകയും അവരുടെ ജീവിതത്തിൽ ലക്ഷ്യവും അർത്ഥവും കണ്ടെത്തുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അനുദിനം ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നന്ദിയോടെ ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ദൈവിക സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മാതൃകരങ്ങളിൽ തുടർന്നും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അസാധ്യമായത് സാധ്യമാക്കുവാനുള്ള അമ്മയുടെ ശക്തിയുടെ ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ അനുദിനം ദൃഢീകരിക്കണമേ. കൃപാസന പ്രസാദവരമാതാവേ, അങ്ങയുടെ സന്നിധിയിൽ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവരുടെ ആഗ്രഹങ്ങളോട് ചേർത്ത് അവരുടെ ദുഃഖ ദുരിതങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കാവുന്നതാണ്. ഈ നിമിഷം നമ്മെ തന്നെ മുഴുവനായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എത്രയും ദയയുള്ള മാതാവേ എന്ന ജപം ഭക്തിപൂർവം നമുക്ക് ചൊല്ലാം. നമ്മുടെ നിയോഗങ്ങളുടെ അനുഗ്രഹത്തിനായി നമുക്ക് സമർപ്പിക്കാം. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു.
വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെയും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകണമേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ബാധിക്കുവാൻ ഇടവരുത്തരുതേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലക്കുപ്പായത്തിനുള്ളിൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കണമേ. കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.